Wayanad മണ്ഡലത്തിൽ Rahul Gandhiയുടെ പ്രചാരണം തുടരുന്നു. രണ്ടാം ദിനം പ്രചാരണം നടത്തുന്ന Rahul Thiruvambady, Eranad, Nilambur, Wandoor എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. CV Anumod ചേരുന്ന വിവരങ്ങളുമായി. അനുമോദ്, ഇപ്പോൾ അവിടെ റോഡ് ഷോ തുടരുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ എവിടെയാണ് രാഹുൽ ഉള്ളത്? Rahul Gandhiയുടെ പ്രചരണം അത് രണ്ടാം ദിനം തുടരുകയാണ്. Wayanadലെ വിവിധ പ്രദേശങ്ങളിൽ, Wayanad മണ്ഡലത്തിലെ ഇന്ന് ഏറനാട്, വണ്ടൂർ, Thiruvambady, Nilambur എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തുന്നത് രാഹുലിന്റെ സംഘം. രാഹുലും സംഘവും റോഡ് ഷോയാണ് പ്രധാനമായും പ്രചാരണ മാർഗവും. ഒരുപാട് പ്രവർത്തകർ തടിച്ചുകൂടിയെത്തുന്നു രാഹുലിന്റെ റോഡ് ഷോയിൽ ഉടനീളം എന്നുള്ളതാണ് ദൃശ്യങ്ങളിലേക്ക്. CV അനുമോദാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനുമോദ്, ഇപ്പോൾ എവിടെ എത്തി റോഡ് ഷോ?
എൽദോ, Rahul Gandhiയുടെ ഇന്നത്തെ ആദ്യത്തെ റോഡ് ഷോ കൊടിയത്തൂരിൽ പുരോഗമിക്കുകയാണ്. ആവേശപൂരിതമായ സ്വീകരണമാണ് Rahul Gandhiക്ക് കൊടിയത്തൂരിൽ ലഭിക്കുന്നത്. നിശ്ചയിച്ചതിലും അരമണിക്കൂറോളം വൈകിയാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. 1 കിലോമീറ്ററോളം ദൂരം അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് കൊടിയത്തൂരിൽ ആ വാഹനത്തിൽ സഞ്ചരിക്കുന്നു. കൊടിയത്തൂർ അങ്ങാടിയിൽ, അതായത് ഈ റോഡ് ഷോ സമാപിക്കുന്ന ഇടത്തേക്ക് അങ്ങാടിയിൽ, അതായത് ഈ റോഡ് ഷോ സമാപിക്കുന്ന ഇടത്തേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. എന്തെല്ലാം കാര്യങ്ങളാകും അദ്ദേഹം പറയുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
Rahul Gandhiയുടെ റോഡ് ഷോ അത് കൊടിയത്തൂരിലേക്ക് എത്തിച്ചേരുന്നു.
Rahul Gandhiയുടെ റോഡ് ഷോ ഇതാ കൊടിയത്തൂരിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
അത് റോഡ് ഷോ സമാപിക്കുന്നിടത്തേക്ക് എത്തി എന്നാണ് ഇപ്പോൾ അനുമോദ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. അനുമോദ്, അറിയാം അവിടെ ഒരു തിരക്കിന്റെ ഇടയിലാണ് നിൽക്കുന്നത് എന്ന്. എന്നിരുന്നാലും ഒരു കാര്യം ചോദിക്കട്ടെ, ഈ 2 ദിവസത്തെ ഈ പ്രചാരണ പരിപാടി കൊണ്ട് ഈ Wayanad മണ്ഡലം അത് വ്യത്യസ്ത ജില്ലകളിലായിട്ട് ഇങ്ങനെ കയറ്റിറക്കങ്ങളിലൂടെ പോകുന്ന ഒരു ഭൂപ്രകൃതിയുള്ള ഒരു മണ്ഡലം കൂടി എത്രത്തോളം ഓടിയെത്താൻ കഴിയും രാഹുലിന് ഈ പ്രചാരണ ഘട്ടത്തിൽ?
എൽദോ, രാഹുൽ ഗാന്ധിയുടെ Wayanad മണ്ഡലം നമുക്കറിയാം, കേരളത്തിലെ തന്നെ വലിയ മണ്ഡലങ്ങളിലൊന്നാണ്. കഴിഞ്ഞ ദിവസം മുഴുവൻ അദ്ദേഹം വയനാട് ജില്ലയിലായിരുന്നു. ഇന്നിപ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുള്ള വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള നിയോജക മണ്ഡലങ്ങളിലാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നത്. ഇപ്പോഴും അദ്ദേഹം ഉള്ളത് Thiruvambady മണ്ഡലത്തിലാണ്. ഈ 2 ദിവസം കൊണ്ട് Wayanad മണ്ഡലത്തിന്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തി ജനങ്ങളോട് നേരിട്ട് വോട്ടഭ്യർത്ഥിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
കൊടിയത്തൂരിലെത്തിയ രാഹുൽ ഗാന്ധി ഇപ്പോൾ തിങ്ങിക്കൂടിയ ജനങ്ങളോട് സംസാരിക്കാനുള്ള ശ്രമത്തിലാണ്. എന്താണല്ലോ റോഡ് ഷോയുടെ അവസാനം ഈ സമയത്ത് അത് കൊടിയത്തൂരിലാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുക.
Hello. Brother, I need a translator.
Jyoti, sir, Jyoti is not there. I will translate. I will translate. I will do it.
Hello. Brother, I need a translator. Translate कौन कर रहा है?
Translate, she has not. I will translate. Sir, ഞാൻ പറഞ്ഞോളാം പറ. I will translate.
मोटा लाओ यार, मोटा तौलिया लाओ।
Yeah, get her to sit in behind the turn. Sit, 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 stand here, stand here. Stand here, stand here.
ये brothers and sisters, thank you for coming out in such harsh heat.
ഈ കടുത്ത ചൂടിലും നിങ്ങൾ ഇവിടെ വന്നതിന് നിങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
There is only one big issue in this election,
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണുള്ളത്.
because all other issues arise from that one issue.
ആ ഒരു പ്രശ്നത്തിൽ നിന്നാണ് ഈ രാജ്യത്തെ മറ്റ് പ്രശ്നങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്.
The RSS and the BJP are trying to destroy India's constitution and change India's constitution.
ഇന്ത്യയിലെ RSSും BJPയും ഇന്ത്യയുടെ ഭരണഘടനയെ നശിപ്പിക്കാനും ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റം വരുത്താനുമാണ് ആഗ്രഹിക്കുന്നത്.
And the UDF, the Congress Party and the India Alliance is trying to save the Constitution of India.
ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ അലയൻസും ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടത്തുന്നത്.
That is the central issue.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇതാണ്.